നമസ്കാരം. ഇപ്പോൾ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സന്ദർശന പരിപാടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, പാക് പട്ടാള മേധാവിയായിട്ടുള്ള ജനറൽ അസിം മുനീറിൻ്റെ അമേരിക്കൻ സന്ദർശനമാണ്. പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും നയതന്ത്ര സംഘങ്ങൾ അമേരിക്ക സന്ദർശിച്ച് തിരികെ മടങ്ങിയെത്തിയതേയുള്ളൂ. പിന്നാലെയാണ് ഇന്ത്യ പാകിസ്ഥാന്റെ പട്ടാള മേധാവി അമേരിക്ക സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. അമേരിക്കയുടെ ആംഡ് ഫോഴ്സസ് അല്ലെങ്കിൽ ആർമി ഡേ ദിവസമാണ് ആ, ഈ പട്ടാള മേധാവി, പാക് പട്ടാള മേധാവി ജനറൽ അസിം മുനീർ അമേരിക്കയിലെത്തുന്നത്. ജൂൺ പതിനാലിനാണ് ഈ ആർമി ഡേ സെലിബ്രേഷൻ അവിടെ നടക്കുക. ജൂൺ പന്ത്രണ്ടിന് തന്നെ പട്ടാള മേധാവി ജനറൽ ആ, അസിം മുനീർ അമേരിക്കയിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അമേരിക്കയിൽ അദ്ദേഹം എന്താണ് ചെയ്യുക? തീർച്ചയായും നയതന്ത്ര തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി ഇന്ത്യ ഒരു പാനലിനെ ലോകമെമ്പാടും അയച്ചിരുന്നു. അവർ അമേരിക്കയിലും എത്തി. അമേരിക്കയിലെ ചില ചോദ്യങ്ങൾക്കൊക്കെ അവർ കൃത്യമായ മറുപടി നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ കരങ്ങൾ ഉണ്ട് എന്ന് ഇന്ത്യ വിശ്വസിക്കുന്നത് എന്ന് കൃത്യമായി അമേരിക്കൻ അധികൃതരെ ഇന്ത്യൻ പ്രതിനിധി സംഘം ധരിപ്പിച്ചു. എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം, രാജ്യത്തിൻ്റെ പൗരന്മാരെ കൊന്നൊടുക്കുന്ന ഈ ഭീകരതയെ സഹായിക്കുന്നു എന്നതിൻ്റെ പേരിലാണ് പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയെടുത്തത്. ഇന്ത്യ ആദ്യം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് തകർത്തത്. പക്ഷേ പാകിസ്ഥാൻ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യൻ സേനയ്ക്ക് നേരെ ആക്രമണം നടത്താനുള്ള ശ്രമം ത- നടത്തി. ആ ആക്രമണത്തെ ഫലപ്രദമായി ഇന്ത്യ പ്രതിരോധിക്കുകയും ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ വലിയ നാശനഷ്ടം പാകിസ്ഥാൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയിലേക്ക് ഈ പാക് പട്ടാള മേധാവി സന്ദർശിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് അമേരിക്കയിൽ നിന്നും കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ കൂടുതൽ ഫലപ്രദമായ വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയാൽ കൊള്ളാം എന്ന് പാകിസ്ഥാനുണ്ട്. മാത്രമല്ല, മറ്റ് ഏജൻസികൾ, I M F അടക്കമുള്ള ഏജൻസികളിൽ നിന്നൊക്കെ ഇനിയും സാമ്പത്തിക സഹായം പാകിസ്ഥാന് ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല രാജ്യങ്ങൾ അല്ലെങ്കിൽ എഫ് എ ടി എഫ് പോലെയുള്ള ആ, സംവിധാനങ്ങൾ പാകിസ്ഥാനെതിരെ ഉ- എടുക്കാൻ നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യുക എന്നതിൻ്റെ അല്ലെങ്കിൽ അമേരിക്കൻ പിന്തുണ ഉറപ്പിക്കുക എന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാള മേധാവി അമേരിക്ക സന്ദർശിച്ചിരിക്കുന്നത് എന്നത് ഉറപ്പാണ്. പക്ഷേ അമേരിക്ക പാകിസ്ഥാനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടും എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് ആ, അഫ്ഗാനിസ്ഥാനെതിരെയും ഇന്ത്യക്കെതിരെയും പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകളെ അമർച്ച ചെയ്യണം എന്ന് പാകിസ്ഥാനോട് അമേരിക്ക ആവശ്യപ്പെട്ടേക്കും എന്നൊരു സൂചനയുണ്ട്. മാത്രമല്ല, ആ, ആ, പാകിസ്ഥാനോട് വളരെ കൃത്യമായ ചില ചോദ്യങ്ങൾ അമേരിക്ക ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. എഫ് സിക്സ്റ്റീൻ പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് നേരെ ഉപയോഗിക്കരുത് എന്ന കരാർ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുണ്ട്. പക്ഷേ ഈ സംഘർഷത്തിൽ അത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു. എഫ് സിക്സ്റ്റീൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചു. രണ്ടോ മൂന്നോ എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിടുകയും ചെയ്തു. മാത്രമല്ല, ചൈന നൽകിയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായ ഒരു സാഹചര്യമുണ്ട്. നൂർ ഖാൻ എയർബേസ് അത് അമേരിക്കയുടേതാണ് അമേരിക്ക ഓപ്പറേറ്റ് ചെയ്യുന്നതാണ് രഹസ്യമായി എന്ന വിവരങ്ങൾ ഇൻ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ വിവരങ്ങൾ നിഷേധിക്കുകയോ അല്ലെങ്കിൽ ഈ വിവരങ്ങൾ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല പാകിസ്ഥാനും അതുപോലെ തന്നെ അമേരിക്കയും. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ പട്ടാള മേധാവി ഈ ഘട്ടത്തിൽ അമേരിക്ക സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ ഇപ്പോഴുണ്ട്. വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ സന്ദർശനത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.